നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളും അസിസ്റ്റുമായിട്ട് ലിയോ Messi പുതിയ സീസൺ തുടങ്ങിയതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ആദ്യ കളിയിൽ അദ്ദേഹത്തിന്റെ വക അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ കളിയിൽ എൽ എ ഗാലക്സിയെ inter Miami സമനിലയിൽ തളക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വക ഗോള് തന്നെ വന്നിരിക്കുന്നു. Messi തന്നെ ഗോൾ അടിച്ചു ടീമിനെ രക്ഷപ്പെടുത്തുന്ന കാഴ്ച. ഇന്നത്തെ ഇന്റർ മയാമിയുടെ കളി കാണുമ്പോൾ എന്താണ് വിലയിരുത്താനാവുക? രണ്ട് ഘട്ടങ്ങളായിട്ട് നമ്മൾ കാണണം. ആദ്യ പകുതിയിലെ മയാമി, രണ്ടാം പകുതിയിൽ എന്ത് സംഭവിച്ചു? ആദ്യ പകുതിയിൽ നോക്കുക, ഗോൾ കീപ്പർ ഡ്രേക്ക് കലണ്ടർ മികച്ച പ്രകടനം നടത്തി. അദ്ദേഹത്തിന്റെ ആ ഒരു പെനാൽറ്റി സേവ് അടക്കം അവരെ രക്ഷക്കെത്തിച്ച് രക്ഷക്കെത്തിയെന്ന് തന്നെ പറയണം. ബുസ്കറ്റ്സും ഗ്രസലും മധ്യനിരയിൽ വളരെ ടെറിബിൾ ആയിട്ടുള്ള കളിയാണ് ആദ്യ പകുതി പുറത്തെടുത്തത്. ബുസ്കറ്റ്സ് ശരിക്കും നിരാശപ്പെടുത്തിയെന്ന് പറയണം. Messi യും ടൈലറും സുവാരസും മുന്നേറ്റ നിരയിൽ വേണ്ടത്ര സർവീസ് ലഭിക്കാതെ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന കാഴ്ച കണ്ടു. അതേസമയം ആൽബയും എഡ്ലിനും ആദ്യ പകുതിയിൽ സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കുന്ന കാഴ്ച. അറ്റാക്കിങ്ങിന് വല്ലാതെ അത്രയധികം ഒന്നും അവർ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ Inter Miami zero shots on target ആയിരുന്നു. എന്നാലും സുവാരസിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ വീണ്ടും ഉയരുകയാണ്. അദ്ദേഹത്തിന് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് കളി എന്നുള്ളതൊന്നും ആ കാൽമുട്ടിന്റെ പ്രശ്നം വെച്ച് താങ്ങാനാവില്ല എന്നൊരു തോന്നൽ എന്തായാലും ഉണ്ട്. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ Tata Martino ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ രണ്ടാം പകുതിയിൽ എൽ എ ഗാലക്സി വിജയം ഉറപ്പിച്ചു എന്ന് തോന്നിച്ച ആ ഒരു സന്ദർഭം, അതിനുശേഷം Messi യും ആൽബയും ചേർന്ന് നടത്തിയ ആ ഒരു നീക്കമാണ് ഇന്റർ മയാമിക്ക് സമനില നേടിക്കൊടുത്തത്. എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഇത് എന്ന് തന്നെ പറയണം. കാരണം നല്ല ബുദ്ധിമുട്ടേറിയ ഒരു മത്സരമായിരുന്നു. ആ മത്സരത്തിൽ നിന്ന് ഒരു പോയിന്റ് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതിനെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണേണ്ടത്. Messi Alba സഖ്യം, ആ സഖ്യത്തെ ഹാൻഡിൽ ചെയ്യാൻ എൽ എ ഗാലക്സിക്ക് കഴിയില്ല കഴിഞ്ഞില്ല എന്നുള്ളത് പ്രൂവ് ചെയ്യപ്പെട്ടു. അതും ഇമ്പോർട്ടൻ്റ് ആണ്. Messi Alba സഖ്യം നമ്മൾ ബാഴ്സയിലൊക്കെ ഒരുപാട് കണ്ടതാണ്. അപ്പൊ അതുപോലെ അവർ ഇവിടെയും കളിക്കുകയാണെങ്കിൽ എൽ എ ഗാലക്സിക്ക് എന്നല്ല MLS ഒരു ടീമിനും അവരെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പോയിന്റ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ inter Miami ഉള്ളത്. എന്തായാലും അടുത്ത മത്സരം അടുത്ത വീക്കെൻഡിൽ ഒർലാൻഡോ സിറ്റിക്കെതിരെയാണ്. മയാമിക്ക് മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.